Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സി, ബ്രൂട്ടൽ ആയിട്ടുള്ളൊരു ഫോളോ ആയിരുന്നു അല്ലേ? ലാസ്റ്റ് ഡേ എന്നുള്ളതല്ല, ലാസ്റ്റ് വീക്കായിട്ട് ചെറിയ ഒരു 2 ദിവസം ഒരു കൺഫ്യൂഷൻ കാണിച്ചെങ്കിൽ പോലും ബ്രൂട്ടൽ ആയിട്ടുള്ളൊരു വീക്കാണ് കഴിഞ്ഞ ഒരു വീക്ക് എന്ന് തന്നെ പറയാം. ആൻഡ് മാർക്കറ്റ് നിൽക്കുന്നത് ഓൾമോസ്റ്റ് നല്ല സപ്പോർട്ടിലാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ആൻഡ് ഇതൊരു മേജർ സപ്പോർട്ട് കൂടിയാണ്. ഇതിനെ കൂടി മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് നമ്മുടെ മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണെന്നേ, പ്രത്യേകിച്ച് വീഴുന്നതിന് വേറെ കാരണങ്ങളൊന്നും തേടി പോകണ്ട. കാരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ ബ്ലാ ബ്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയണ്ടാവും. നമ്മളുടെ മാർക്കറ്റ് ഓവർ വാല്യൂഡ് ആണ്, സമ്മതിച്ചാലും ഇല്ല എന്നുണ്ടെങ്കിലും ഓവർ വാല്യൂഡ് ആണ്. പണ്ട് പറഞ്ഞിട്ടുള്ള അതേപോലെ നിങ്ങൾ nifty യുടെ പി റേഷ്യോ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് ആക്ച്വൽ വാല്യൂ ഉണ്ടാവേണ്ടതെന്നുള്ളത്. അവിടുന്ന് ഒരു 500 പോയിന്റോ 1000 പോയിന്റോ ഒക്കെ കൂടുക ഇതൊക്കെ എന്ത് പരിപാടിയുണ്ടല്ലേ? സോ നല്ല ഒരു വീഴ്ച നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഗോൾഡിൽ ട്രേഡ് ചെയ്യുന്ന ഒരു സെറ്റപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു വീഡിയോ പോയിട്ട് കാണുക. അതിനകത്ത് നിങ്ങൾക്ക് ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ആ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് പ്രോപ്പറായിട്ട് ലൈവ് സെഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് വീണ്ടും അത് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ നമ്മുടെ മാർക്കറ്റിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ബ്രൂട്ടലായിട്ടുള്ളൊരു സെല്ലിംഗ് ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ആ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തള്ളിക്കൊണ്ടുപോകുന്നതിനാണ്. ഒരു മാസം കൊണ്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് അത്രയും പോയിന്റാണ് ഒരാഴ്ച കൊണ്ട് മാർക്കറ്റ് താഴത്തേക്ക് വീണിട്ടുള്ളത് എന്നുള്ളതാണ്. ആൻഡ് സി ആസ് ഓൾവേസ് 50, അതിൻ്റെ കൂടെ തന്നെ 50,000 എന്നുള്ള റൗണ്ട് നമ്പറിന് തൊട്ടടുത്ത് തന്നെ nifty ബാങ്ക് എത്തിയിട്ടുണ്ട്. Selling is always fast. അതുപോലെ തന്നെ നല്ല ഫാസ്റ്റായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അടുത്ത ദിവസങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അടുത്ത ആഴ്ചയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ എക്സ്പയറീസ് നമുക്ക് വരുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ക്വിക്കായിട്ട് ചാർട്ടിൽ പോയിട്ട് എന്തൊക്കെ ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സോ നമുക്ക് ആദ്യം ഈ ഒരു ചാർട്ടിലൊന്ന് പോയിട്ട് വരാം. ആൻഡ് ഇപ്പോൾ ഞാനുള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty ചാർട്ടിൽ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ടൊരു ഷാർപ്പായിട്ടുള്ളൊരു സെല്ലിംഗ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു 4 ദിവസത്തെ ഒരു മാസത്തെ പവറിനെയാണ് ഒരൊറ്റ അടിക്ക് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ആൻഡ് മാർക്കറ്റ് വന്ന് നിൽക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് തന്നെയാണ്. സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് 23,470 എന്നുള്ള ലെവലാണ്. 23,470-ക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ടിൽ 23,200, 23,200-ന്റെ താഴെയായിട്ട് 23,000 എന്നുള്ള ലെവലിലും വാച്ച് ചെയ്യുക. അതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ളൊരു ഡൗൺ മൂവ് നമുക്ക് കാണാൻ പറ്റും. ക്വിക്ലി ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം പിന്നെ ഈ ഒരു ലെവലിൽ ഞാൻ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 470 എന്നുള്ള ഈ ഒരു ലെവലൊക്കെ ആയിരിക്കും. ഈ ഒരു ലെവലിലാണ് ലാസ്റ്റായിട്ട് മാർക്കറ്റ് ഒന്ന് ചെറിയൊരു ബ്രേക്ക് ഔട്ട് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു മൊമെന്റം, ഈ ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്രേക്ക് ഔട്ട് ആണല്ലോ. സോ അതിൻ്റെ ആ ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയുന്നത് ഏകദേശം വരാൻ പോകുന്നത് 470 എന്നുള്ള ലെവലിലേക്കാണ്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് പ്രൈസ് സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് 200 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് അതിനുശേഷം 23,000 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. And further so on so far താഴത്തേക്കുള്ള move തന്നെ കാണാൻ പറ്റും. അഗെയിൻ ഇവിടെ ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ പ്രീവിയസ് വീക്കിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് സോ ഇതിൻ്റെ താഴെ പ്രോപ്പറായിട്ടും സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അഗെയിൻ nifty യിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, nifty ബാങ്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, nifty ബാങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് എക്സ്പയറി കൂടി വരാനുണ്ട്. ചൊവ്വാഴ്ചയാണ് എക്സ്പയറി. ബുധനാഴ്ച നമ്മുടെ ക്രിസ്മസ് ലീവ് ആയത് കാരണം തന്നെ ചൊവ്വാഴ്ചയായിരിക്കും എക്സ്പയറി ഉണ്ടാവുക. സോ ആസ് ഓഫ് നോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാർട്ടിൽ intraday യിൽ വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50,400 എന്നുള്ള പോയിന്റാണ്. ഈ 50,400-ൽ ഒരു സപ്പോർട്ടും വരുന്നുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സപ്പോർട്ടും വരുന്നുണ്ട്. പ്ലസ് ഈ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ടും ഉണ്ട്. സോ ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്യുന്നത്, ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ മാർക്കറ്റ് ഒന്ന് ട്രാപ്പ് ഇവിടെ കാണിച്ചതിന് ശേഷം എഗെയിൻ താഴത്തേക്കുള്ള മൂവിനെ കണ്ടിന്യൂ ചെയ്യാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ട്രാപ്പ് ഇവിടെ നിന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള ട്രാപ്പിൽ നിങ്ങൾ ആരും പെട്ടിട്ടില്ല എന്ന് വിശ്വസിക്കുകയാണ്. ക്ലിയർ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ ട്രാപ്പ് ഉണ്ടാവാനുള്ള ചാൻസിനെ കുറിച്ച്. ആൻഡ് 50,400 താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 50,000 എന്നുള്ള ലെവലാണ്. ആൻഡ് 50,000 താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ 500 അല്ലെങ്കിൽ 600 എന്നുള്ള ലെവൽ വരെയൊക്കെ ഈസി ആയിട്ട് മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ സെയിം സ്റ്റോറിയാണ് ഇവിടെയുള്ളത്. നല്ല ഒരു പിന്നെ സെല്ലിംഗ് പ്രഷർ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈവൻ ദോ എന്ത് തന്നെ സംഭവിച്ചാലും ശരി, നമുക്കൊരു ബൈയിങ്ങിലേക്കുള്ള മൊമെൻറ്റം വരണമെന്നുണ്ടെങ്കിൽ 51,600 എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഇതുപോലെ തന്നെ 24,000 എന്നുള്ള ലെവലിലെയും നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ആക്ച്വലി 24,000 അല്ല, 24,050 എന്നുള്ള ലെവലിലെയും അല്ലെങ്കിൽ 100 എന്നുള്ള ലെവലിലെയും നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ലെവലിൻ്റെ 24,100 തന്നെ വാച്ച് ചെയ്യുക. ലാസ്റ്റ് പിന്നെ കഴിഞ്ഞ ദിവസം ആ ഒരു ട്രാപ്പ് ഉണ്ടായിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 2450 എന്നുള്ള പോയിന്റാണ്. സോ അതിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുക എങ്കിൽ മാത്രമേ, ഒരു ഡെയിലി ടൈം ഫ്രെയിം ക്യാൻഡിൽ close ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഫർദർ ബൈയിങ് സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനൊക്കെ നാളത്തേക്ക് വരും ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ വരും ആഴ്ചകളിലേക്ക് വേണ്ടി നമുക്ക് വാച്ച് ചെയ്യാം. സോ ബൈയിങ്ങിലേക്കാണ് നമ്മുടെ പ്ലാൻ എന്നുണ്ടെങ്കിൽ 24,000 എന്നുള്ള ലെവൽ അല്ലെങ്കിൽ 2450 എന്നുള്ള level minimum. And when it comes to Nifty Bank 51,600 എന്നുള്ള ലെവൽ, അതിൻ്റെ മുകളിൽ വന്നാൽ മാത്രം ബൈയിങ്ങിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാം. അതിൻ്റെ താഴെ നിങ്ങൾക്ക് ബൈയിങ്ങിലേക്കുള്ള ട്രേഡ് നിങ്ങളുടെ സെറ്റപ്പ് വഴി വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം നിങ്ങൾ നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എഗെയിൻ intraday അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ക്വിക്കായിട്ട് നമുക്ക് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ when comes to Nifty, nifty യിൽ ഞാൻ ഇവിടെ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവൽ തന്നെയാണ്. പിന്നെ സോറി, nifty ബാങ്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ 50,600 എന്നുള്ള ലെവലാണ്. 50,600 താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 450 എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 450 എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാം. 450-ക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 200 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതിനുശേഷം 50,000 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം.
ആൻഡ് അഗെയിൻ 50,000 ഇവിടെ ഈ ഒരു ലെവലിന്, അതായത് ലാസ്റ്റ് ബ്രേക്ക് ഔട്ട് ഉണ്ടാക്കിയ ലെവലാണത്. 50,900 എന്നുള്ള ലെവൽ. 900-ന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആദ്യം ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 5150 എന്നുള്ള ലെവലായിരിക്കും. 5150-ക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 51,200 എന്നുള്ള ലെവലിലേക്കൊക്കെ ആ മൊമെൻറ്റത്തിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെയൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അഗെയിൻ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 23,550 എന്നുള്ള ലെവലാണ്. 550-ക്ക് താഴെയായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 470, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള 470 എന്നുള്ള ലെവൽ ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് 470-ക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ആയിട്ട് 300-ലേക്കും ആൻഡ് അതിനുശേഷം 200-ലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അഗെയിൻ പിന്നെ nifty യിൽ അപ്പോ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 23,650 എന്നുള്ള ലെവലാണ്. 650-ക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ബ്രേക്ക് ഔട്ട് ലെവൽ 730 എന്നുള്ള ലെവലാണ്. 730-ക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 830 എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അഗെയിൻ nifty ഫിൻ സർവീസിന്റെ എക്സ്പയറി വരാൻ പോകുന്നത് നെക്സ്റ്റ് വീക്കിലാണ്, അതായത് വരുന്ന ആഴ്ചയല്ല, പിറ്റത്തെ ആഴ്ചയിലാണ്. ആൻഡ് സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ലെവലാണ്. അതായത് പിന്നെ 23,530 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ 23,670 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. അഗെയിൻ nifty മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ലെവലൊക്കെ പ്രോപ്പറായിട്ട് വർക്കായിട്ടും ബ്ലാസ്റ്റായിട്ടൊക്കെ ഉണ്ട്. ആൻഡ് അഗെയിൻ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് ലോവർ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 12,660 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആയിട്ടിരിക്കുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അഗെയിൻ പിന്നെ റിലയൻസിൽ നമ്മൾ, സോറി, HDFC ബാങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1765 എന്നുള്ളതാണ്. 1765-നാണ് ബേസ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ. ആൻഡ് അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ 1785 എന്നുള്ള ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അഗെയിൻ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1295-നെ തന്നെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ഇമ്പാക്ട് തന്നെ ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1755 എന്നുള്ള ലെവലിനെ തന്നെ വാച്ച് ചെയ്യാം. ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1080 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1080-യുടെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നസ് തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക. എഗെയിൻ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ 1930 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1930. എഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 14215 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിലയൻസിൽ നല്ല ഒരു വീക്ക്നസ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. 1225 എന്നുള്ള ലെവലിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് വ്യൂവിൽ തന്നെ നമ്മളതിനെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മറ്റൊരു ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.